എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പല സ്വാതന്ത്ര്യദിന പോസ്റ്ററുകളും ഇറങ്ങി. അതിൽ ഒരു പോസ്റ്ററിൽ 4 സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിലൊന്ന് VD Savarkar, മറ്റൊന്ന് മഹാത്മാഗാന്ധി, മൂന്നാമതൊന്ന് ഭഗത് സിംഗ്, നാലാമത് സുഭാഷ് ചന്ദ്രബോസ്. ഈ ഓർഡറിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വിവാദമായി മാറുന്നു. ഇതിൽ സവർക്കർ എന്തിനാണ് ഇരിക്കുന്നത്, അതല്ലെങ്കിൽ സവർക്കർ എന്തിനാണ് ഗാന്ധിജിയുടെ മുകളിൽ ഇരിക്കുന്നത്, ഇതൊരു പ്രൊപ്പഗണ്ടയല്ലേ, ഇത് ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു കാര്യത്തിനെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ ഇതൊരു വിവാദമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യസഭാ അംഗമായിട്ടുള്ള CPM Shri John ബ്രിട്ടാസാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ് പോസ്റ്റാണുള്ളത്. ആ പോസ്റ്റിൽ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം സവർക്കറിനെ വിമർശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സവർക്കർ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സവർക്കറിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നൊക്കെ പറയുന്ന ഇടതുപക്ഷ നറേറ്റീവിനെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് എനിക്ക് ശ്രീ ജോൺ ബ്രിട്ടാസിനോട് രണ്ട് വ്യക്തികളുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ശ്രീ ജോൺ ബ്രിട്ടാസിനോടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ശ്രീ ബ്രിട്ടാസിൻ്റെ പോസ്റ്റ് എന്താണ് എന്ന് പരിശോധിക്കുന്നു. അതിനുശേഷം ശ്രീ ബ്രിട്ടാസിന് ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയാത്ത രണ്ട് വ്യക്തിത്വങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് ഇൻസിഡൻറ്റുകൾ ഞാൻ പറയുന്നു. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. അതാണ് ഈ വീഡിയോയിൽ നോക്കാം. അതായത് ഈ ചിത്രങ്ങൾ വെച്ചിരിക്കുന്നതിനകത്തിൽ മഹാത്മാഗാന്ധിയുടെ മുകളിലാണ് VD സവർക്കറുടെ ചിത്രം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് മതേതരമായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട്, അതിനെയെല്ലാം തന്നെ റദ്ദ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള നടപടിയാണ് ഇതിലൂടെ സർക്കാർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കപ്പെട്ടുവെങ്കിലും മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിയായിരുന്നു സവർക്കർ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സവർക്കറിനെ കുറ്റക്കാരനാക്കുന്ന തരത്തിലുള്ള സാഹചര്യ തെളിവുകൾ കപൂർ കമ്മീഷൻ നിരത്തിയിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ നാടിൻ്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ ഈ ഒരു നടപടിയെ, അതായത് നമ്മുടെ നാടിൻ്റെ നീതി സംവിധാനത്തിനെ, നമ്മുടെ മതേതര മൂല്യങ്ങളെ ഒക്കെ തന്നെ അട്ടിമറിക്കുന്ന ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ അതിനെ ഒരു പ്രഹസനമാക്കി മാറ്റുന്ന ഇത്തരത്തിലുള്ള ഒരു ശ്രമത്തിനെ അപലപിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ചിത്രവും ഞാൻ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഈ ഒരു ചിത്രത്തിൽ ആൾക്കാരുടെ പ്ലേസ്മെൻറ്റ്, അവരുടെ പൊസിഷൻ, അവരുടെ കോൺട്രിബ്യൂഷൻ ഇതൊക്കെ തന്നെ ഡിബേറ്റബിൾ ആണ്. കാരണം ഓരോ ആൾക്കാർക്ക് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും മുകളിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിത്രം വെക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
BJPക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാഗ്രഹമുണ്ടായിരിക്കും. മഹാത്മാഗാന്ധിയെ ആരാധിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചിത്രത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയാം. ഇനി ഒരു കോൺഗ്രസ്സുകാരന് വേണമെങ്കിൽ ഇതിൽ ജവഹർലാൽ നെഹ്റു എവിടെ എന്ന ചോദ്യം ചോദിക്കാം. അങ്ങനെ കുറേയധികം ആൾക്കാരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളല്ലോ, ബാക്കി എത്രയോ ആൾക്കാരെ ഉൾപ്പെടുത്താവുന്നതായിരുന്നു തുടങ്ങിയ പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം ഈ പൊസിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സവർക്കർ മുകളിലാണോ ഇരിക്കേണ്ടത്, താഴെയാണോ ഇരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ശ്രീ ബ്രിട്ടാസിന് നമുക്കെല്ലാവർക്കും തന്നെ ബഹുമാനിക്കാവുന്ന ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഇവിടെ സവർക്കറെ ഒരു കുറ്റക്കാരനായിട്ടും ഗാന്ധിവധത്തിലെ പ്രതിയുമായിട്ടാണ് ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതേതര മൂല്യങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ നീതിയെ എല്ലാം തന്നെ ഇല്ലാതെയാക്കുന്ന തരത്തിലുള്ള ഒരു പ്രഹസനമാണിത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സവർക്കറെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് പൊതുവെ സ്വീകാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരു കമ്മീഷൻ റിപ്പോർട്ടല്ല, മറിച്ച് കോടതിയുടെ വിധി എന്താണോ അതാണ് നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ ശ്രീ ബ്രിട്ടാസ് പറയുന്ന കാര്യങ്ങളോട് യോജിക്കാൻ കഴിയില്ല. ഇനി ഐഡിയോളജിക്കലായിട്ട് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം സവർക്കർ എന്നു മുതലാണ് അനഭിമതനായത് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ശ്രീ ബ്രിട്ടാസിൻ്റെ മുന്നിലേക്ക് വെക്കാനായിട്ട് രണ്ട് തെളിവുകളുണ്ട്. നിങ്ങളുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ആ രണ്ട് നേതാക്കന്മാർ സവർക്കറെ ഏത് രീതിയിലാണ് കണ്ടിരുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ശ്രീ ബ്രിട്ടാസിനോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം. ഈ രണ്ട് നേതാക്കളും സവർക്കറെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ പറയാം, അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്ന് പറയാം. അപ്പോൾ ഈ രണ്ട് നേതാക്കന്മാരെ തള്ളിപ്പറയാനായിട്ട് ശ്രീ ബ്രിട്ടാസ് തയ്യാറാകുമോ? ഈ രണ്ട് നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലത്തേക്ക് സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിക്കാൻ ശ്രീ ബ്രിട്ടാസ് തയ്യാറാകുമോ? അതോ അവർ പറഞ്ഞിരിക്കുന്നതാണ് ശരി എന്ന മട്ടിൽ സ്വന്തം അഭിപ്രായം പരിഷ്കരിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ബ്രിട്ടാസ് തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്കൊരേ സമയം സവർക്കറെ തള്ളിപ്പറയുകയും അതോടൊപ്പം ഈ പറയുന്ന നേതാക്കന്മാരുടെ അഭിപ്രായത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും അതിനെ അപലപിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് ശ്രീ ബ്രിട്ടാസിനോട് പറയാനുള്ളത്. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഞാൻ പറയാം. ഒന്നാമത്തെ കോണ്ടെക്സ്റ്റ് വർഷം 1957. അതായത് നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൂടിയിരിക്കുന്ന ലോക്സഭയാണ് 1957. 1957 അവിടെ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെടുകയാണ്. ആ ബില്ലിൻ്റെ പേര് തന്നെ recognition of services to the country bill എന്നാണ്. അതായത് നമ്മുടെ രാഷ്ട്രത്തിന് സേവനം നൽകിയിരിക്കുന്ന ചില ആൾക്കാരെ അംഗീകരിക്കുന്നതിന് വേണ്ടി, അവർക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു റെക്കഗ്നിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ ബില്ല്. ഈ ബില്ല് അവതരിപ്പിക്കുന്നത് മധുരയിൽ നിന്നുള്ള, അതായത് നോർത്ത് ഇന്ത്യയിലുള്ള മധുരയിൽ നിന്നുള്ള MP ആയിട്ടുള്ള രാജ മഹേന്ദ്ര പ്രതാപാണ്. അപ്പോൾ അദ്ദേഹം ഈ ബില്ല് അവതരിപ്പിക്കാനായിട്ട് വരുന്നു. ചെയറിലുള്ളത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ ആരെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യണം, ആരുടെ സേവനങ്ങളെ റെക്കഗ്നൈസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതിങ്ങനെയാണ്: I beg to move for leave to introduce a bill to recognise the services to the country of certain persons. ചില വ്യക്തികളുടെ സേവനങ്ങളാണ്. നെയിംലി അവരാരൊക്കെയാണ്? Shri Veer Savarkar, ഒന്ന് വീർ സവർക്കർ, രണ്ട് ശ്രീ ബിരേന്ദ്രകുമാർ ഘോഷ്. അദ്ദേഹം ആരാണെന്ന് പറയുന്നുണ്ട്, ബ്രദർ ഓഫ് ശ്രീ അരബിന്ദോ സന്ത്. നമുക്കറിയാം, സന്യാസിയായ അരബിന്ദോയുടെ സഹോദരനാണ്. മൂന്നാമത്തേത് ഡോക്ടർ ഭൂപേന്ദ്രനാഥ് ദത്ത. അദ്ദേഹം ആരാണെന്ന് പറയുന്നുണ്ട്, ബ്രദർ ഓഫ് സ്വാമി വിവേകാനന്ദ. സ്വാമി വിവേകാനന്ദന്റെ സഹോദരൻ, ഒപ്പം സ്വാമി അരബിന്ദോയുടെ സഹോദരൻ, ഇതിനോടൊപ്പം വീർ സവർക്കർ. ഇങ്ങനെ മൂന്ന് ആൾക്കാരുടെ രാഷ്ട്രത്തിനോടുള്ള സേവനങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് റെക്കഗ്നൈസ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് ഒരുപക്ഷെ നമ്മുടെ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് അവർക്കുള്ള ആനുകൂല്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഉണ്ടാകാം. അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിൽ അവരുടെ മരണാനന്തരം മെമ്മോറിയൽസ് ഒക്കെ ഉണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ തന്നെ അവരെ റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുന്ന കുറേ നടപടികളാണ്. അപ്പോൾ ഈ ഒരു മോഷൻ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി സ്പീക്കർ ഒരു നിർദ്ദേശം അവിടെ കൊടുക്കുന്നു. ആ നിർദ്ദേശം കൊടുക്കുന്ന സമയത്ത് കൃഷ്ണഗിരിയിൽ നിന്നുള്ള MP ആയിട്ടുള്ള CR Narasimhan ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചുകൊണ്ട് അതിലൊരു ക്രമപ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഇതിനെ എതിർക്കുകയാണ്. അങ്ങനെ എതിർക്കുന്നു, അതായത് ഒരു ബില്ലിന്റെ ആരംഭഘട്ടത്തിൽ, അതിന്റെ അവതരണ ഘട്ടത്തിൽ തന്നെ അതിനെ എതിർക്കുന്നു. അങ്ങനെ എതിർക്കുന്ന സമയത്ത് പിന്നീട് അത് കുറേയധികം വാദപ്രതിവാദങ്ങളിലേക്കൊക്കെ തന്നെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയതിന് ശേഷം അവസാനം ഈ ബില്ല് മൂവ് ചെയ്യണോ വേണ്ടയോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നിലനിൽക്കുന്നു. അവസാനം ഒരു ശബ്ദ വോട്ട് അവിടെ എടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. ശബ്ദ വോട്ട് ഈ ബില്ല് അവതരിപ്പിക്കണം എന്ന രീതിയിലത്തേക്കുള്ള അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് എന്ന നിലയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ അതിനെ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് മറ്റൊരു MP അതിൽ പറയുന്നുണ്ട്. അവസാനം ഡെപ്യൂട്ടി സ്പീക്കറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഈ ഒരു ബില്ലിന്റെ അവതരണം ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഇടുകയാണ്. ആ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ 48 പേർ ആ ബില്ലിന്റെ അവതരണത്തിനെ അനുകൂലിക്കുന്നു. എന്നാൽ 75 പേർ അതിനെ എതിർക്കുകയാണ്. അങ്ങനെ എതിർത്തതുകൊണ്ട് പിന്നീട് ആ ബില്ലിന്റെ അവതരണം അംഗീകരിക്കാനാവാതെ അത് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ആരൊക്കെയാണ് ഇതിനെ അനുകൂലിച്ചിരിക്കുന്ന 48 ആൾക്കാർ എന്നുള്ളതൊന്ന് പരിശോധിക്കുന്നത് കൗതുകകരമായിരിക്കും. അതായത് സവർക്കർ ഉൾപ്പെടെയുള്ള മൂന്ന് ആൾക്കാരുടെ രാഷ്ട്ര സേവനത്തിനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ബില്ലിനെ, അതിന്റെ അവതരണത്തിനെ അംഗീകരിക്കുന്ന 48 ആൾക്കാരുടെ പേര് ഞാനൊന്ന് പരതിയപ്പോൾ അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില പേരുകൾ കണ്ടെത്തി. ആ പേരുകാർ ഇവരൊക്കെയാണ്. ഒന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഉഡ്ഡരാജു രാമം. അദ്ദേഹത്തിന്റെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. അന്ന് CPIM ഇല്ല, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണുള്ളത്. രണ്ടാമത്തെ പേരുകാരൻ ചിന്താമണി പാണിഗ്രാഹി എന്നൊരാളാണ്. അദ്ദേഹം ഒഡീഷയിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവാണ്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ 1957 അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചു വന്നത്. മറ്റൊരാളിന്റെ പേര് ഹിരേന്ദ്രനാഥ് മുഖർജി എന്നാണ്. ബംഗാളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കാരനാണ്, CPI.
അടുത്ത രണ്ട് പേരുകാർ കുറച്ച് കൗതുകകരമായിട്ടുള്ള പേരുകാരാണ്. ഒന്ന് VP നായരാണ്, V Parameswaran Nair. അദ്ദേഹം കൊല്ലത്ത് നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു. അദ്ദേഹവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്നുള്ളയാളാണ്. അടുത്തയാളിൻ്റെ പേര്, അദ്ദേഹം കാസർഗോഡ് നിന്നുള്ള MP ആണ്. അതിന് തൊട്ട് മുമ്പ് ഒന്നാമത്തെ 1952 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ള MP ആയിരുന്നു. പക്ഷേ 57-ൽ അദ്ദേഹം കാസർഗോഡ് നിന്നുള്ള MP ആണ്. അദ്ദേഹത്തിൻ്റെ പേര് ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാർ എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടി എന്ന് വരില്ല. AK Gopalan അഥവാ AKG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടും. അതായത് ഈ ബില്ലിൻ്റെ അവതരണം, അതിൻ്റെ പ്രമേയം, അതിനെ അംഗീകരിച്ചുകൊണ്ട് യെസ് ഇത് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയ ആളാണ് ശ്രീ AK Gopalan. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് ഇനി വിശദീകരണം നൽകേണ്ടത്. ഇനി ഇത് വെറുതെ അദ്ദേഹം ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്നും തന്നെ അറിയാതെ വെറുതെ അങ്ങ് കൈപൊക്കിയതാണെന്നോ വോട്ട് രേഖപ്പെടുത്തിയതാണെന്നോ ഉള്ള ഒരു വാദം ആരും ദയവ് ചെയ്ത് ഉന്നയിക്കേണ്ട. കാരണം ഇതിനെ ഒരു പ്രശ്നമായിട്ട് ഈ സഭയിൽ അവതരിപ്പിച്ചയാളിൻ്റെ പേരും ശ്രീ AK Gopalan എന്ന് തന്നെയാണ്. കാരണം ഈ ഒരു ബില്ല് അവിടെ അവതരണ അനുമതിയൊക്കെ തന്നെ നിഷേധിക്കപ്പെടുന്ന സമയത്ത് ഇത് അവതരിപ്പിക്കാൻ വന്ന വ്യക്തി മധുരയിൽ നിന്നുള്ള MP, അദ്ദേഹം പിന്നീട് ബോയ്ക്കോട്ട് ചെയ്യുകയാണ്. അങ്ങനെ ബോയ്ക്കോട്ട് ചെയ്യുന്നു. പിന്നീട് അദ്ദേഹത്തിനോടൊപ്പം തന്നെ ചില ആൾക്കാർ കൂടി ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ എണീറ്റ് നിന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്ന വ്യക്തിയുടെ പേരും ശ്രീ AK Gopalan എന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Sir, I just want to say that this is the first time that a bill is opposed at the introduction stage and vote taken thereon. There was a point of order raised from the other side and there was a discussion whether this bill can be introduced. Then the Deputy Speaker gave the ruling that it can be introduced. Now, a very innocent bill at the introduction stage is opposed, even though it was ruled by the Deputy Speaker that according to the rules there is absolutely nothing against its introduction. ഇനി അദ്ദേഹം പറയുന്ന ഭാഗമാണ് ഏറ്റവും important. If this is the case, every bill can be opposed. Non-official bills and resolutions can never come up in this house because there is a majority. അതായത് ഈ ഒരു ബില്ലിനെ അല്ലെങ്കിൽ അതിൻ്റെ കോണ്ടന്റ് എന്താണോ അതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ട് എങ്കിൽ, അവരൊരു മെജോറിറ്റി ആണ് എങ്കിൽ ഒരു ബില്ലും ഇവിടെ അവതരിപ്പിക്കാനായിട്ട് സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കേവലം ഒരു ക്രമപ്രശ്നം മാത്രമല്ല അദ്ദേഹം പറയുന്നത്, മറിച്ച് കൃത്യമായ ധാരണയോടെ ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു മെജോറിറ്റി അവിടെ തുടക്കത്തിൽ തന്നെ ഉണ്ട് എങ്കിൽ അവരുടെ ഒരു ഒബ്ജക്ഷൻ ഉള്ളതുകൊണ്ട് ഈ ബില്ലിൻ്റെ അവതരണ അനുമതി തന്നെ നിഷേധിക്കപ്പെടുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ആ ബില്ലിനെ എതിർക്കുന്ന, അതിൻ്റെ കോണ്ടന്റിനെ എതിർക്കുന്ന ആൾക്കാരാണ് മെജോറിറ്റി എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം നിൽക്കുന്നത് ആ ബില്ലിൻ്റെ കോണ്ടന്റിനെ അംഗീകരിക്കുന്ന മൈനോറിറ്റിയിലാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് ശ്രീ ബ്രിട്ടാസിന് എന്ത് തരത്തിലുള്ള ന്യായം ഇറക്കിയാലും ശ്രീ AK ഗോപാലൻ്റെ പ്രവൃത്തിയെ അവിടെ തള്ളിപ്പറയാനായിട്ട് സാധ്യമല്ല. കാരണം അത് ഓൺ റെക്കോർഡാണ്. വളരെ കൃത്യമായിട്ട് അദ്ദേഹം ആ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് വോട്ട് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. തന്നെയുമല്ല, അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പിന്നീട് ഒരു എക്സ്ചേഞ്ച് അവിടെ ഡെപ്യൂട്ടി സ്പീക്കറുമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ അവസാനം പോലും അദ്ദേഹം അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് കൺക്ലൂഷൻ നടത്തുന്നുമുണ്ട് എന്നുള്ളത് നമുക്ക് സഭാരേഖകളിൽ നിന്ന് കാണാവുന്നതാണ്. If that is also opposed, I do not know what can be done to protect our right. So we protest against this and we request that we may be allowed as a protest against this decision to go out. അതായത് ഈ അവതരണ അനുമതി നിഷേധിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, തങ്ങളുടെ അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധ സൂചകമായിട്ട് ആ സഭ വാക്കൗട്ട് ചെയ്ത ആളിൻ്റെ പേര് AKG എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ഗാന്ധി ഘാതകൻ എന്ന രീതിയിൽ തന്നെയാണോ നിങ്ങൾ കാണുന്നത്, അതോ അതിനെക്കുറിച്ച് AKGക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ അറിഞ്ഞാൽ കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള ഒരു ചരിത്ര വസ്തുത കൂടി പറയാം. 1966 കപൂർ കമ്മീഷൻ വരുന്നത്. അതായത് 1957 ഈ ലോക്സഭ സെഷന് ശേഷം പിന്നീട് 9 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കപൂർ കമ്മീഷൻ വരുന്നത്. പക്ഷേ അതൊരു ജുഡീഷ്യൽ കമ്മീഷൻ ആയിരുന്നില്ല. ഇപ്പോൾ കപൂർ കമ്മീഷൻ്റെ ഫൈൻഡിങ്സിനൊക്കെ വലിയ വാല്യൂ കൊടുക്കുന്ന ആളാണ് ശ്രീ ബ്രിട്ടാസ്. പക്ഷേ അദ്ദേഹം ഓർക്കേണ്ടത് അതൊരു ജുഡീഷ്യൽ കമ്മീഷൻ ആയിരുന്നില്ല. അതിന് എവിഡൻസ് കളക്ട് ചെയ്യാൻ മാത്രമുള്ള അധികാരമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആരെങ്കിലും അതിൽ കുറ്റവാളിയാണോ അല്ലയോ എന്ന് വിധിക്കാനുള്ള ഒരു റൈറ്റും കപൂർ കമ്മീഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. തന്നെയുമല്ല, അന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരോപണം തന്നെ കപൂർ കമ്മീഷൻ ചെയ്യുന്നത് ശരിയല്ല എന്നാണ്. കാരണം ഇത് ആരെക്കുറിച്ചാണോ അന്വേഷിക്കുന്നത്, അദ്ദേഹം ജീവനോടെ ഇല്ല എന്നുള്ളതാണ്. VD Savarkar മരിച്ചതിന് ശേഷമാണ് കപൂർ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ളത് ആലോചിച്ച് നോക്കുന്നതും കൗതുകകരമായിരിക്കും. ഇത് ഇതിലെ ഒന്നാമത്തെ കാര്യമാണ്. ഇനി രണ്ടാമത് മറ്റൊരാളിനെ കൂടി ചോദ്യം ചെയ്യുമോ ശ്രീ ജോൺ ബ്രിട്ടാസ് എന്നെനിക്കറിയാൻ കൗതുകമുണ്ട്. ആ രണ്ടാമത്തെ ആളിൻ്റെ പേര് എലങ്കുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്. EMS Namboodiripad അല്ലെങ്കിൽ EMS എന്ന് മാത്രം പറഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം പുസ്തകമായി തന്നെ എഴുതിയ ആളാണ് ശ്രീ EMS Namboodiripad. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം സവർക്കറിനെ കുറിച്ച് പറയുന്നത് എന്താണ് എന്ന് നോക്കാം. അഭിനവ ഭാരത് എന്ന പേരിൽ രഹസ്യ ഗ്രൂപ്പുകൾ മഹാരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തും ഉയർന്നു വന്നു. അതിൻ്റെ നേതാവായ വിനായക ദാമോദര സവർക്കർ പിന്നീട് തൻ്റെ പ്രവർത്തന രംഗം ഇംഗ്ലണ്ടിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് കിട്ടാവുന്ന എല്ലാ സഹായങ്ങളും നേടി ഇന്ത്യയിൽ ഒരു വിപ്ലവം നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയുടെ നാനാഭാഗത്തും ശാഖകളുള്ള ഈ ഗ്രൂപ്പ് ആ സംസ്ഥാനത്ത് മാത്രമല്ല ഇന്ത്യയിലാകെ തന്നെ വിപ്ലവ പ്രസ്ഥാനം വളർന്നു വരുന്നതിൽ അതിപ്രധാനമായ പങ്കുവഹിച്ചു. ഒന്നാലോചിച്ച് നോക്കുക, റവല്യൂഷണറീസ് ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവരെ ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് സവർക്കറും അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളുമാണ് എന്നാണ് EMS പറയുന്നത്. സവർക്കറാകട്ടെ ഇംഗ്ലണ്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യയിലേക്ക് പോലീസ് അകമ്പടിയോടെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കുകയും വീണ്ടും പിടിക്കപ്പെടുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി സംഭവങ്ങളെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് അദ്ദേഹം ഇങ്ങനെയും പറയുന്നുണ്ട്.
ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഉയർന്നു വന്നതോടെ ഇതിനെതിരായി അതൊരു സ്വാതന്ത്ര്യ സമരമായിരുന്നുവെന്നും അതിന് വ്യാപകമായ ജനകീയ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും വാദിക്കുന്ന ചരിത്രകാരന്മാർ ഉയർന്നു വന്നു. ഈ പറയുന്നതെല്ലാം തന്നെ ബ്രിട്ടീഷുകാർ ശിപായി ലഹള എന്ന് വിളിച്ച് അവഹേളിച്ചിരുന്ന നമ്മുടെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ്. നമ്മുടെ 1857 സ്ട്രഗിൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ട് ഏറ്റവും വലിയ പ്രചരണം നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു സവർക്കർ എന്നുള്ളത് ചരിത്രം. EMS ഇങ്ങനെ തുടരുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കുവഹിച്ച് ദീർഘകാല തടവിന് വിധിക്കപ്പെട്ട വിനായക് ദാമോദർ സവർക്കർ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന തലക്കെട്ടിൽ ഒരു ഗ്രന്ഥം തന്നെ എഴുതുകയുണ്ടായി. ഒന്നാലോചിച്ച് നോക്കുക, ഈ സെൻറ്റൻസ് തുടങ്ങുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കുവഹിച്ച് ദീർഘകാല തടവിന് വിധിക്കപ്പെട്ട വിനായക ദാമോദർ സവർക്കർ എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ തന്നെ നിങ്ങളുടെ ഈ പാർട്ടിയുടെ തന്നെ ഉദയത്തിന് കാരണഭൂതരായിട്ടുള്ള കുറേയധികം നേതാക്കന്മാരാണ് തള്ളിപ്പറയുന്നത് എന്നാലോചിച്ച് നോക്കുക. അതേവരെ വെളിച്ചം കാണാതിരുന്ന പല വസ്തുതകളും ആധികാരിക രേഖകളും അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സവർക്കറുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് എന്ന് സമഗ്രമായി പ്രതിപാദിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ EMS Namboodiripad എന്നതും ശ്രീ ജോൺ ബ്രിട്ടാസ് മറന്നു പോകരുത്. നോക്കൂ, ഇവിടെ ശ്രീ ബ്രിട്ടാസ് മനസ്സിലാക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എല്ലാം തന്നെ ഒരു കാലഘട്ടം വരെ സ്വീകാര്യനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു VD Savarkar. പക്ഷെ പിന്നീട് ഒരു സമയത്ത് ഇവിടെ BJP government ഉണ്ടാവുകയും അവർ ഒരുപക്ഷെ ഈ RSSൻ്റെ ഭാഗമല്ലാതിരുന്നിട്ട് കൂടി സവർക്കറെ ഒരു ദേശീയ ഐക്കൺ എന്ന രീതിയിലേക്ക് അവർ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തു തുടങ്ങിയ സമയം മുതലാണ് ഈ ഒരു വിരോധം ഈ ആൾക്കാർക്കെല്ലാവർക്കും സവർക്കറോടുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് സവർക്കർക്കെതിരെ അതിശക്തമായിട്ടുള്ള പല പ്രസ്താവനകളും നടത്തുന്നത്. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞത്, നിങ്ങളുടെ വിനീത വിധേയൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പല കത്തുകൾ ആൾക്കാർ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ദാസ്യനായിട്ടാണ് അദ്ദേഹം ഇരുന്നത് എന്നൊക്കെ പറഞ്ഞു. അതൊന്നത്തെ ഒരു ടെംപ്ലേറ്റ് ആയിരുന്നു. മഹാത്മാഗാന്ധി പോലും അതേപോലെ ബ്രിട്ടീഷുകാർക്ക് എഴുതിയിരിക്കുന്ന നിരവധി കത്തുകളുണ്ട്. പിന്നെ ഈ മേഴ്സി പെറ്റീഷൻ, ഞാൻ എൻ്റെ മറ്റു പ്രവർത്തനങ്ങളൊന്നും ഈ സമയത്ത് നിങ്ങളുടെ ഭരണകൂടത്തിനെതിരെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മേഴ്സി പെറ്റീഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു ബെയിൽ ആപ്ലിക്കേഷൻ പോലെ തന്നെയാണ്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ മേഴ്സി പെറ്റീഷനിലും പറയുന്നത്. ആ മേഴ്സി പെറ്റീഷൻ കൊടുത്തിരിക്കുന്ന ഒരേ ഒരാളെന്ന് പറയുന്നതും സവർക്കറല്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി ആൾക്കാർ ഇതേപോലെ മേഴ്സി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ 1966 കപൂർ കമ്മീഷനൊക്കെ വന്നതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയത് എന്നാലോചിച്ച് നോക്കുക. സവർക്കറുടെ ബർത്ത് സെൻറ്റിനറി സെലിബ്രേഷൻസ് നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പേഴ്സണൽ കോൺട്രിബ്യൂഷൻ, ധനസഹായം നൽകിയിരുന്ന വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി എന്നത് മറന്നുകൂടാ. തന്നെയുമല്ല, ആ കാലത്തുണ്ടായിരുന്ന നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ 1990കൾ വരെ നമ്മുടെ KR Narayanan അടക്കമുള്ള, PV Narasimha Rao അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ സവർക്കറുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കോൺട്രിബ്യൂഷൻസിനെ എല്ലാം തന്നെ അങ്ങേയറ്റം ശ്ലാഘിച്ചിട്ടുള്ള ആൾക്കാരാണ് എന്നതും മറന്നുകൂടാ. അപ്പോൾ ഇന്ന് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഒരു നാഷണലിസ്റ്റ് ആയിരുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ശ്രീ ജോൺ ബ്രിട്ടാസ് സ്വീകരിക്കുന്ന പാതയും അതുതന്നെയാണ് എന്ന് പറയുക തന്നെ നിവൃത്തിയുള്ളൂ. എന്തായാലും ആശയപരമായിട്ട് നിങ്ങളൊരാളിനെ നേരിടുന്നതിനോ എതിർക്കുന്നതിനോ അയാളുടെ ആശയം ശരിയല്ല എന്ന് പറയുന്നതിനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ ഈ രീതിയിൽ ഇകഴ്ത്തുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട് ഒരാളിനെ ഇകഴ്ത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അത് ശരിയല്ല എന്ന് പറഞ്ഞ ഭാഗത്ത് എന്നോടൊപ്പം നിൽക്കുന്നത് AKG ആണ്, EMS ആണ്, ഇന്ദിരാഗാന്ധിയാണ്. അതിനപ്പുറത്തേക്ക് ആരെങ്കിലും അതിൽ നിൽക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ നിങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമുണ്ട് എങ്കിൽ നിങ്ങൾ തള്ളിപ്പറയുന്നത് AKGയെയും EMSനെയും ഇന്ദിരാഗാന്ധിയെയും ഉൾപ്പെടെയാണ് എന്ന് മാത്രം ശ്രീ ബ്രിട്ടാസിനെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.